മാറ്റം കൊതിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾക്കായി പുതിയ പറുദീസയൊരുക്കി ബി ആൻഡ് ബി ഫാഷൻസ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ ഇനി സ്വന്തമാക്കാം ഏറ്റവും കുറഞ്ഞ വിലയിൽ. കുരുന്നുകൾ കണിഞ്ഞൊരുങ്ങാൻ കുട്ടിക്കുപ്പായങ്ങളുടെ വിപുലമായ ശേഖരം. സാരി, ചുരിദാർ മെറ്റീരിയൽസ്, ലേഡീസ് ടോപ്പുകൾ തുടങ്ങിയവയ്ക്കായി പ്രത്യേക കളക്ഷൻസ്. പുരുഷന്മാർക്കായി ബ്രാൻഡഡ് ഷർട്ടുകൾ, ജീൻസുകൾ, കൂടാതെ ട്രെൻഡി ടീഷർട്ടുകൾ, ഷർട്ട്സുകൾ തുടങ്ങിയവയും. ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. B and B fashion, Elambakappally road, Padikkalappara, Vallam Kodanad road, Aimuri.
ഓൾ കേരള സി ബി എസ് ഇ ഫുട്ബോൾ ടൂർണമെന്റിനൊരുങ്ങി ആലുവ തോട്ടുമുഖം ക്രസന്റ് പബ്ലിക് സ്കൂൾ. ക്ലസ്റ്റർ പതിനൊന്നിൽ ബോയ്സ് അണ്ടർ പതിനാല്, പതിനേഴ്, പത്തൊമ്പത് വിഭാഗങ്ങളിലെ ടൂർണമെന്റാണ് ഈ മാസം പത്തൊമ്പത് മുതൽ ഇരുപത്തിയഞ്ച് വരെ ആലുവ ക്രസന്റ് സ്കൂളിൽ വെച്ച് നടക്കുന്നത്. കേരളത്തിലെ വിവിധ സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്നും നൂറ്റി മുപ്പത്തിയാറ് ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുക്കുന്നതെന്ന് സ്കൂൾ മാനേജർ പി എസ് അബ്ദുൽ നാസർ പറഞ്ഞു.
കേരള C B S E school Inter school tournament വീണ്ടും വന്നിരിക്കുകയാണ്. ഈ വരുന്ന പത്തൊമ്പതാം തീയതി ആ, ബഹുമാനപ്പെട്ട ആലുവ മുനിസിപ്പൽ ചെയർമാൻ ഈ മാമാങ്കത്തിന് തുടക്കം ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ഏതാണ്ട് നൂറ്റി മുപ്പത്തി ആറ് ടീമുകളാണ് ഇവിടെ മാറ്റുരയ്ക്കുന്നത്. ആ, നാല് ഗ്രൗണ്ടുകളിലായിട്ടാണ്, ആ, ആലുവ മുനിസിപ്പൽ ആ, സ്റ്റേഡിയം അടക്കമുള്ള ആ, നാല് ഗ്രൗണ്ടുകളിലടക്കമായിട്ടാണ് ഇവിടെ ഈ കളി നടക്കാൻ പോകുന്നത്. കേരളത്തിൽ അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം വരെയുള്ള എല്ലാ സി ബി എസ് ഇ സ്കൂളുകളും, ഇതിന് ആ, തിരഞ്ഞെടുക്കപ്പെടുന്ന സി ബി എസ് ഇ സ്കൂളുകളും ഇവിടെ എത്തുമെന്നാണ് ആ, പ്രതീക്ഷിക്കുന്നത്. ഇവിടെ നടക്കാൻ പോകുന്ന കളി ആ, കളികളെല്ലാം തന്നെ under nineteen, under seventeen, under fourteen ഈ വിഭാഗത്തിലുള്ള ബോയ്സിന്റെ കളികളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ടൂർണമെന്റ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ആ, അപ്പോൾ ആ, വലിയൊരു ടാസ്ക്കാണ് വീണ്ടും ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. ക്രസന്റ് സ്കൂൾ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ആ, വളരെയധികം സന്തോഷമുണ്ടെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. കാരണം അക്കാഡമിക്കൽ എന്ന പോലെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലും ഞങ്ങൾ വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് Central Board of Secondary Education, C B S E, ഈ കളി ഞങ്ങൾക്ക് മൂന്നാമതും അലോട്ട് ചെയ്ത് ചെയ്യുകയുണ്ടായത്. അതിൽ ഞങ്ങൾക്ക് അങ്ങേയറ്റത്തെ സന്തോഷമുണ്ട്.
ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ എം ഒ ജോൺ നിർവഹിക്കും. Crescent school ground, Aluva municipal ground, settlement school ground, Edathala Al Ameen college ground എന്നിവിടങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ടൂർണമെന്റിന് വേണ്ടതായ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായും മാനേജർ പറഞ്ഞു. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ടീമുകളാണ് ഫുട്ബോൾ ടൂർണമെന്റിൽ മത്സരിക്കുന്നത്.